ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഡ്രിങ്ക് ദിവസം ഒരു പ്രാവശ്യം കുടിച്ചാൽ മതി, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പലവിധ വേദനകളും, അതായത് എല്ലു തേയ്മാനം, മുട്ടുവേദന, നടുവേദന, കഴുത്തുവേദന, കൈകാല് വേദന എന്നീ വേദനകളെല്ലാം തന്നെ മറന്നു പോകും. അത്രയ്ക്കും എഫക്റ്റീവായ ഡ്രിങ്കാണിത്. വളർന്നു വരുന്ന നമ്മുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കൂടാതെ മുതിർന്നവർക്കും വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് ഒരു കപ്പ് ചവ്വരി ചേർക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് നമുക്കിത് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്യാം. ചവ്വരി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഊർജം നൽകുന്നതിനും ദഹനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. അതുപോലെ വിശപ്പില്ലായ്മ, ക്ഷീണം, വിളർച്ച, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയുള്ളവർക്കും ഇത് വളരെ ഗുണകരമായ ഒന്നാണ്. പ്രത്യേകിച്ച് രോഗികൾക്കും ഗർഭിണികൾക്കും വളരെ ഉത്തമമായ ഒന്നാണിത്. സ്ത്രീകൾ ഇത് കഴിക്കുകയാണെങ്കിൽ അവരുടെ ഇടുപ്പ് വേദന, നടുവേദന, കഴുത്തുവേദന എന്നീ വേദനകളൊക്കെ മാറാനായിട്ട് ഈ ഒരു ചവ്വരി സഹായിക്കും. ഇപ്പോൾ ചവ്വരി നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വയ്ക്കാം. ഇനി അതേ കടായി തന്നെ ഒരു കപ്പ് എള്ള് ചേർക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ ഒന്നാണ് എള്ള്. പ്രധാനമായും എല്ലുകളുടെ ആരോഗ്യത്തിനും ഹൃദയ ആരോഗ്യത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുന്നതിനും അതുപോലെ ദഹനത്തിനും ഒക്കെ എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എള്ള് വറുക്കുമ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണം. എള്ള് നന്നായി വറുത്ത് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റവിൽ നിന്ന് എള്ള് മാറ്റി തണുക്കാനായി വെക്കാം. ഇനി അതേ കടായിൽ തന്നെ രണ്ട് കപ്പ് കറുത്ത ഉഴുന്ന് ചേർക്കാം. വെള്ള ഉഴുന്നിനേക്കാളും ആരോഗ്യ ഗുണങ്ങൾ കൂടുതലുള്ളത് കറുത്ത ഉഴുന്നിനാണ്. അതുകൊണ്ട് നിങ്ങൾ കറുത്ത ഉഴുന്ന് തന്നെ എടുക്കണം. മിക്ക കടകളിലും നമുക്ക് ഈ കറുത്ത ഉഴുന്ന് കിട്ടും. ഉഴുന്ന് വറുക്കുമ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉഴുന്ന് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു മണം പുറത്തോട്ട് വരും. ആ ഒരു സമയം വരെ നന്നായിട്ട് വറുക്കാം. ഉഴുന്ന് കഴിക്കുന്നത് കൊണ്ട് എല്ലു തേയ്മാനം മാറും. നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദനയൊക്കെ മാറാൻ ഈ ഉഴുന്ന് സഹായിക്കുന്നതാണ്. പണ്ടുകാലത്ത് ആദ്യമായി മെൻസസ് ആകുന്ന പെൺകുട്ടികൾക്ക് അമ്മമാർ ഈ കറുത്ത ഉഴുന്ന് വെച്ചിട്ട് റെസിപ്പികൾ തയ്യാറാക്കി കൊടുക്കും. കറുത്ത ഉഴുന്നിൽ ധാരാളം പ്രോട്ടീനുകളും നാരുകൾ, ഇരുമ്പ് ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമായ ഒന്നാണ്. ഇത് ദഹനത്തെ സഹായിക്കുകയും അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. പെട്ടെന്ന് ഊർജം തരുന്ന ഒന്നാണ് ഉഴുന്ന്. അത് പേശികളെ ശക്തിപ്പെടുത്താനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ചർമ്മ ആരോഗ്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ല ഒന്നാണ് ഈ കറുത്ത ഉഴുന്ന്. ഇപ്പോൾ ഉഴുന്നും നന്നായി തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് തണുക്കാനായി പാത്രത്തിലേക്ക് മാറ്റാം.
അടുത്തതായി നമ്മൾ വറുത്തെടുക്കുന്നത് ഓട്സ് ആണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഓട്സ് ആണ് എടുക്കുന്നത്. നമ്മളിവിടെ ഉഴുന്ന് മാത്രമാണ് രണ്ട് കപ്പ്, അതായത് ഇരുന്നൂറ് ഗ്രാം എടുത്തത്. ബാക്കിയെല്ലാം തന്നെ നമ്മൾ നൂറ് ഗ്രാം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ ഓട്സും നല്ല രീതിയിൽ വറുത്തെടുക്കാം. ഈ ഓട്സിന് പകരം ബാർലി റൈസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഓട്സ് ഉള്ളതുകൊണ്ട് ഞാനിവിടെ ഓട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓട്സിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും, ഹൃദയ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും, ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും, അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഒന്നാണ്. ഈ ഈ ഓട്സിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിനുകളും ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ശരീരത്തിന് നല്ല ഊർജ്ജം തരുന്ന ഒന്നും കൂടിയാണ് ഈ ഓട്സ്. അപ്പോൾ ഓട്സ് നന്നായി വറുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തണുത്ത് വരണം. തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി കടായിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു കഷ്ണം ചുക്കാണ്. ഈ ഒരു അളവിലാണ് ഞാൻ ചുക്കെടുത്തത്. ഇതൊന്ന് അല്പം ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു അഞ്ച് ഏലക്കയാണ്. അത് നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വയ്ക്കാം. എന്നിട്ടൊരു മിക്സിയുടെ ജാറെടുക്കാം. ജാറ് നന്നായി തുടച്ചെടുക്കണം. അതിൽ വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ളതിനെ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈൻ പൊടിയായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോഴിത് നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിച്ചെടുക്കണം. തരികളുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഈ പൊടിച്ചെടുത്തതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും പൊടിച്ചെടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചും നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പൊടിച്ചെടുത്ത മുഴുവൻ പൗഡറും നമുക്ക് മൂന്ന് മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. മൂന്ന് മാസം വരെ ചീത്തയൊന്നും ആകില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യവുമില്ല. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. മൂന്ന് മാസം വരെ കേടാകാതിരിക്കും. healthy drink തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പേർക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഈ ഒരു അളവിൽ നമ്മൾ ഈ പൗഡർ തയ്യാറാക്കിയാൽ ഒരു മാസത്തിൽ കൂടുതൽ ഈ പൗഡർ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതുപോലെ തയ്യാറാക്കി എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് നമുക്ക് ഈ പൗഡറിൽ നിന്ന് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
അതിനായി ഒരു ചെറിയ ബൗൾ എടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുക്കാം. രണ്ട് പേർക്കാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. രണ്ട് പേർക്ക് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മതിയാകും. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. പാത്രത്തിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഈ വെള്ളം തിളപ്പിക്കാനായി വയ്ക്കാം. തിളച്ച വെള്ളത്തിലേക്ക് രണ്ട് കപ്പ് പാല്, തിളപ്പിക്കാത്ത പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ പാല് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ പാല് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൗഡർ ഒഴിച്ചു കൊടുക്കാം. ഒരു പ്രാവശ്യം സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം പാലിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കട്ട കെട്ടും. കട്ട കെട്ടാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് നമുക്ക് രണ്ട് മിനിറ്റ് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മാത്രം നന്നായി തിളപ്പിച്ചെടുത്താൽ മതിയാകും. ഒരു വിസ്ക് കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ കട്ട കെട്ടില്ല. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഡ്രിങ്ക് ഏകദേശം ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പനഞ്ചക്കരയുടെ പൊടിയുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പനഞ്ചക്കരയില്ല. പനഞ്ചക്കര എന്ന് പറയുമ്പോൾ കരിപ്പെട്ടി. അപ്പോൾ കരിപ്പെട്ടി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ശർക്കര ചേർത്തത്. ശർക്കര കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരുപാട് നേരം തിളപ്പിക്കണമെന്നില്ല, അങ്ങനെയാണെങ്കിൽ ഒത്തിരി അങ്ങ് കട്ടിയായി പോകും. അപ്പം നമ്മൾ കുടിക്കുന്ന പാകത്തിന് എടുക്കാം. അപ്പം സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. പൗഡർ റെഡി ചെയ്ത് വെച്ചാൽ നമുക്കിത് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ശർക്കരയുടെ പൊടി ചേർത്തപ്പോൾ ഒരു ചായയുടെ കളറിൽ തന്നെയാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ചായക്കും കോഫിക്കും പകരം ഇതൊന്ന് ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. വളരെ ആരോഗ്യ ഗുണങ്ങൾ, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രിങ്കിൽ നിന്ന് ലഭിക്കും. കളിച്ച് തളർന്നു വരുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി കൊടുത്താൽ അവരുടെ ക്ഷീണമൊക്കെ മാറി നല്ല എനർജി ലഭിക്കും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേപോലെ കുടിക്കാൻ പറ്റിയ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അതുപോലെ തന്നെ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കും ഇത് തയ്യാറാക്കി കൊടുക്കാം. പ്രത്യേകിച്ചും വീട്ടിലുള്ള മുതിർന്നവർക്കൊക്കെ തയ്യാറാക്കി കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. ഒരു പ്രാവശ്യം ഈ പൗഡർ തയ്യാറാക്കി വെച്ചാൽ മൂന്ന് മാസം വരെ ചീത്തയാകാതെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. വീട്ടിൽ വരുന്ന ഗസ്റ്റിനൊക്കെ ഇത് നിങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം ഉറപ്പായും ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കണം. അപ്പോൾ ഇന്നത്തെ healthy drink കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും.
മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.